കൊടുങ്ങല്ലൂർ ജനമൈത്രി പോലീസ് ഭിന്നശേഷിക്കാരായ കുട്ടികളോടൊപ്പം നടത്തിയ ക്രിസ്തുമസ് ആഘോഷം ശ്രദ്ധേയവും വർണ്ണാഭവുമായി. കൊടുങ്ങല്ലൂർ ജനമൈത്രി പോലീസും ജനമൈത്രി സുരക്ഷാ സമിതിയും ബിആർസിയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച ശലഭങ്ങളോടൊപ്പം ഒരു ദിനം എന്ന പേരിട്ട ക്രിസ്മസ് ആഘോഷം തൃശൂർ റൂറൽ ജില്ലാ പോലീസ് ഉപമേധാവി വി.എ. ഉല്ലാസ് ഉദ്ഘാടനം ചെയ്തു. ഡെപ്യൂട്ടി സൂപ്രണ്ട് പോലീസ് കൊടുങ്ങല്ലൂർ വി.കെ. രാജു അധ്യക്ഷനായി. നാഷണൽ റോളർ സ്പീഡ് സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിനു വേണ്ടി സ്പെഷ്യൽ കാറ്റഗറിയിൽ രണ്ട് മെഡൽ നേടിയ അദറു പി.ടി., തായ്ലൻഡിൽ നടന്ന ലോക എബിലിറ്റി സ്പോർട്സ് യൂത്ത് ഗെയിമിൽ ക്ലബ് ത്രോ വിഭാഗത്തിൽ സ്വർണ്ണ മെഡൽ ജേതാവ് മുഹമ്മദ് അഫ്താബ്, നാടൻപാട്ടിന് പിന്നണിയായി വേദികളിൽ നിറഞ്ഞ രാഗസ ഫോക്ക് ബാൻഡ് സ്ഥാപക ഹിമാഷിൻ ജോ, നാടൻപാട്ടിന് താളാത്മകമായ മാധുര്യം വേദികളിൽ നൽകിയ വിനയ എന്നിവരെ തൃശൂർ ജില്ലാ പോലീസ് ഉപമേധാവി വി.എ. ഉല്ലാസ് ഉപഹാരം നൽകി അനുമോദിച്ചു. തുടർന്ന് പങ്കെടുത്ത കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി. കുട്ടികൾക്കാവശ്യമായ മരുന്നും മറ്റ് സാമഗ്രികളും വിതരണം ചെയ്തു. പങ്കെടുത്ത എല്ലാവർക്കും ക്രിസ്തുമസ് കേക്ക് വിതരണം ചെയ്തു. P R. Babu, K G. Sajin, T V. Babu, P M. Mohanraj, C S. Thilakan, K P. Sunilkumar, K J. Sreejith, inspector of police B K. Arun, sub inspector Salim എന്നിവർ സംസാരിച്ചു. സുരക്ഷാ സമിതി അംഗങ്ങളായ ഉണ്ണി പണിക്കശ്ശേരി, കെ.ആർ. രണദീപൻ, ശ്രീരഞ്ജനി, സനിൽ പി.ആർ., ചന്ദ്രൻ, ബിആർസി അധ്യാപകർ, പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവർ നേതൃത്വം നൽകി.